കുഞ്ഞു കുട്ടികളുടെ നാവിൽ വെള്ള കളറിൽ കട്ടിക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതെങ്ങനെയാ വരുന്നത്? ഇത് ചികിത്സിക്കണം. ചികിത്സിക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിനെ നമ്മൾ Oralthrush അല്ലെങ്കിൽ ഓറൽ കാൻഡിഡിയാസിസ് എന്ന് പറയും. ഇതൊരു Fungal infection ആണ്. ഇങ്ങനെ പറയുമ്പോൾ ഇതൊരു പുതിയ ഫംഗസ് ആണെന്ന് കരുതരുത്. അധിക കുട്ടികളുടെ വായിലും ദഹന വ്യവസ്ഥയിലും ഒക്കെ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ഫംഗസ് ആണിത്. പല കാരണങ്ങളാൽ ഇത് അമിതമായി വളരുന്നത് കൊണ്ട് മാത്രമാണ് കുട്ടികളെ ഇങ്ങനെ വെള്ള കളറിൽ കട്ടിക്ക് കാണുന്നത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കുട്ടികളുടെ പ്രതിരോധ ശേഷി കുറയുന്നതാണ്. വെജൈനയുടെ ഭാഗത്ത് Fungal infection ഉള്ള അമ്മമാർ കുട്ടികളെ പ്രസവിക്കുമ്പോൾ ചില കേസുകളിൽ ഇതും കുട്ടികളുടെ ഓറൽ കാൻഡിഡിയാസിസിന് കാരണമാകും. ഇനി ഇത് ചികിത്സിക്കണോ എന്നുള്ളതാണ്. കുട്ടികൾക്ക് സ്വാഭാവികമായും പാൽ കുടിക്കുന്നുണ്ട്, വേറെ അസോസിയേറ്റഡ് സിംറ്റംസ് ഒന്നുമില്ല, വേറെ കുട്ടി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇത് ചികിത്സിക്കേണ്ട വസ്തുതയല്ല. ഇത് ചികിത്സിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, കുട്ടി പാല് കുടിക്കുമ്പോൾ കുട്ടിയുടെ അമ്മയുടെ ബ്രസ്റ്റിലേക്ക് ഈ Fungal infection വരികയും അത് അവിടെ നിൽക്കുകയും ചെയ്യും. നമ്മുടെ കുട്ടിയെ മാത്രം ചികിത്സിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ കുട്ടി ഈ അമ്മയുടെ പാല് കുടിക്കുമ്പോൾ വീണ്ടും ഈ ബ്രസ്റ്റിലൂടെ കുട്ടിക്ക് വീണ്ടും വരികയും സാധ്യതയുണ്ട്. ഇതൊരു സൈക്കിളായിട്ട് തുടരും. അപ്പൊ ചികിത്സിക്കുമ്പോൾ ഇങ്ങനെയുള്ള അമ്മമാർ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കുട്ടിക്കും അമ്മയ്ക്കും ഒരേ സമയം മരുന്ന് എടുക്കണം. അത് വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.